നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുന്നോടിയായി പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ജൂൺ 1-ന് യോഗം ചേരും. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനും ഫലപ്രഖ്യാപനത്തിന് ശേഷം സ്വീകരിക്കേണ്ട നടപടികളും ചർച്ച ചെയ്യാനാണ് യോഗം. അടുത്ത സർക്കാർ രൂപവൽക്കരണം സംബന്ധിച്ചും സഖ്യകക്ഷികളുടെ യോഗത്തിൽ ചർച്ച നടന്നേക്കുമെന്ന് ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ അറിയിച്ചു. രാജ്യത്ത് അവസാനഘട്ട പോളിംഗ് നടക്കുന്ന ദിവസമാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ യോഗം ചേരുന്നത്. 28 പാർട്ടികളാണ് ഇന്ത്യ സഖ്യത്തിൽ ഉള്ളത്. രാഹുൽ ഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും. ഡൽഹി മദ്യനയ കേസിൽ ഇടക്കാല ജാമ്യത്തിൽ കഴിയുന്ന കെജ്രിവാളിന് ജൂൺ 2-ന് തീഹാർ ജയിലിലേക്ക് മടങ്ങണം. ഇതുകൂടി കണക്കിലെടുത്ത് ആണ് ജൂൺ 1-ന് യോഗം ചേരുന്നത്. ജൂൺ 4-ന് ഫലം വരുന്ന ദിവസം ഇന്ത്യ സഖ്യം തകരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ ചില കക്ഷികളെയും എംപിമാരെയും BJP ലക്ഷ്യമിടുമെന്ന ആശങ്ക പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഫലം വന്നതിന് ശേഷവും സഖ്യത്തിലെ പാർട്ടികളെയും എംപിമാരെയും ഒന്നിച്ച് നിർത്തുന്നതിനുള്ള നടപടികൾ ഇന്ത്യ സഖ്യം ചർച്ച ചെയ്യും. വോട്ടെടുപ്പിൽ അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചും യോഗത്തിൽ പങ്കെടുക്കുന്ന നേതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശം നേതാക്കൾ നൽകും. BJPക്ക് 230 സീറ്റിൽ കുറവാണ് ലഭിക്കുന്നതെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് സർക്കാർ രൂപവൽക്കരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്ന് സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ പറയുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ സർക്കാർ രൂപീകരണത്തിന് അടിയന്തരമായി നടത്തേണ്ട നടപടികളെ സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ 19-ന് ആരംഭിച്ച വോട്ടെടുപ്പ് ജൂൺ 1-ന് ഏഴാം ഘട്ടത്തോടെ സമാപിക്കും. അന്തിമഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങൾ, പഞ്ചാബിൽ 13, ബംഗാളിൽ 9, ബീഹാർ 8, ഒഡീഷ 6, ഹിമാചൽ പ്രദേശ് 4, ജാർഖണ്ഡ് 3, ഒപ്പം കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലായി 57 മണ്ഡലങ്ങളിൽ വിധിയെഴുതും. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ സംസ്ഥാനങ്ങളിൽ 7 ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് ഉണ്ടായിരുന്നു. പഞ്ചാബിലെ 13 സീറ്റുകളിലായി 904 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പ്രധാന പാർട്ടികൾ സഖ്യമില്ലാതെ മത്സരിക്കുന്ന ചതുഷ്കോണ മത്സരമാണ് പഞ്ചാബിൽ. അകാലിദൾ സഖ്യം വെടിഞ്ഞതോടെ BJP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഡൽഹിയിൽ കൈകോർത്ത ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പഞ്ചാബിൽ പരസ്പരം മത്സരിക്കുന്നു. സംസ്ഥാന ഭരണയന്ത്രം കയ്യിലുള്ള ആം ആദ്മിക്ക് അഭിമാന പോരാട്ടമാണ് ഇക്കുറി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്താക്കോൽ കളഞ്ഞുപോയ കോൺഗ്രസിന് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. പാർട്ടിക്ക് വേരോട്ടമില്ലെങ്കിലും സാന്നിധ്യം നിലനിർത്താൻ BJP കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അകാലിദളാകട്ടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ട നിലയിലുമാണ്. UPയിലെ 13 സീറ്റിൽ ഈ ഘട്ടത്തിലാണ് ജനവിധി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂർ ഇതിൽ പ്രധാനപ്പെട്ട മണ്ഡലമാണ്. സിറ്റിംഗ് MPയും ഭോജ്പുരി ഗായകനുമായ രവി കിഷനാണ് BJP സ്ഥാനാർത്ഥി. 2017 വരെ യോഗി ആദിത്യനാഥ് 5 വട്ടം തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് ഗോരഖ്പൂർ. മുഖ്യമന്ത്രിയായി നിയോഗിക്കപ്പെട്ടപ്പോഴാണ് മണ്ഡലം യോഗി ഒഴിഞ്ഞത്. തുടർന്ന് 2018 ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി പ്രവീൺ കുമാർ നിഷാദ് BJPയിലെ ഉപേന്ദ്രദത്ത് ശുക്ലയെ തോൽപ്പിച്ച് മണ്ഡലം പിടിച്ചെടുത്തു. 2019 ഭോജ്പുരി ഗായകൻ രവി കിഷൻ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 3 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
ഇക്കുറി രവികൃഷ്ണൻ മത്സരിക്കുമ്പോൾ എതിരാളിയായി സമാജ്വാദി പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത് ഭോജ്പുരി ചലച്ചിത്ര താരം കാജൽ നിഷാദിനെയാണ്. BSP സ്ഥാനാർത്ഥി ജാവേദ് സിമനാനിയുടെ സ്ഥാനാർത്ഥിത്വം BJPക്ക് ഗുണം ചെയ്യും. കൊൽക്കത്ത നഗരത്തിലും തൊട്ടുകിടക്കുന്ന പ്രദേശങ്ങളിലുമാണ് ബംഗാളിൽ അവസാന ഘട്ട വോട്ടെടുപ്പ്. 9 മണ്ഡലങ്ങളാണ് ഏഴാം ഘട്ടത്തിൽ വോട്ടെടുക്കുന്നത്. കൊൽക്കത്ത നോർത്ത്, കൊൽക്കത്ത സൗത്ത്, ജാദവ്പൂർ, ദംദം, ബരാസത്, ബാസർഘട്ട്, ജോയ്നഗർ, മഥുരാപൂർ, ഡയമണ്ട് ഹാർബർ എന്നിവ ഈ ഘട്ടങ്ങളിൽ വിധിയെഴുതും. ദീർഘകാലം ഇടതു പാർട്ടികളുടെ കൈവശമിരുന്ന ഈ മണ്ഡലങ്ങൾ പിന്നീട് തൃണമൂലിന്റെ കൈകളിലായി. നഗര വോട്ടുകൾ ലക്ഷ്യമിട്ട് BJPയും അവസാന ഘട്ടത്തിൽ ബംഗാളിൽ സജീവമാണ്.